മുഖ്യമന്ത്രി pinarayi vijayanന്റെ വിദേശയാത്രയിൽ കടുത്ത വിമർശനവുമായി കോൺഗ്രസ് നേതാവ് k sudhakaran. ആലയിൽ നിന്നും പശുക്കൾ ഇറങ്ങിപ്പോകുന്നത് പോലെയാണോ മുഖ്യമന്ത്രി ഇറങ്ങിപ്പോകുന്നത്? അദ്ദേഹം പോകുന്നത് സർക്കാർ പണം ഉപയോഗിച്ചാണോ സ്പോൺസർഷിപ്പാണോ എന്നൊന്നും ആർക്കും അറിയില്ല. എന്തിനാണ് ഇദ്ദേഹം ഒളിച്ചോടുന്നത്? പോകുന്നിടത്തൊക്കെ ഭാര്യയെയും മകളെയും കൊണ്ടുപോകേണ്ടത് കാര്യമെന്താണെന്ന് അദ്ദേഹം ചോദിച്ചു. pinarayi vijayanന് മാത്രമേ ഇത്തരമൊരു യാത്ര സംഘടിപ്പിക്കാനാകൂവെന്ന് k sudhakaran പറഞ്ഞു. ഈ മനുഷ്യന് തലയ്ക്കകത്ത് വെളിവില്ലേയെന്നും അദ്ദേഹം ചോദിച്ചു. ഒരു മുഖ്യമന്ത്രിയാണ് പോകുന്നത്. അദ്ദേഹത്തിന്റെ ചാർജ് മറ്റാരെയെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ അതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് ഒരു സുപ്രഭാതത്തിൽ പോകുന്ന മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്തു പറയാനാണ്? ഇന്തോനേഷ്യയിലേക്ക് ദുബായ് വഴി എന്തിനാണ് പോകുന്നത്? CPMന്റെ ഒരേ ഒരു മുഖ്യമന്ത്രിയല്ലേ ഇദ്ദേഹം? ഇദ്ദേഹത്തിനൊരു രാഷ്ട്രീയ ഉത്തരവാദിത്തമില്ലേയെന്നും സുധാകരൻ ചോദിച്ചു. അതേസമയം മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുടെ സ്പോൺസർ ആരാണെന്ന് പറയേണ്ടതില്ലെന്ന് LDF convener ep jayarajan പ്രതികരിച്ചു. നിങ്ങളല്ലല്ലോ ചെലവ് വഹിക്കുന്നത്. മാധ്യമങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അവരുടെ കഴിവുകേടാണ്. പാർട്ടി അറിഞ്ഞാണ് യാത്ര. ഔദ്യോഗിക ചുമതല മറ്റൊരാളെ ഏൽപ്പിക്കുന്ന പതിവില്ല. ആരൊക്കെ ഏതിടങ്ങളിൽ പ്രചരണത്തിന് പോകണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. മുഖ്യമന്ത്രിയുടെ യാത്രയെക്കുറിച്ച് എന്തിനാണ് വിവാദം ഉണ്ടാക്കുന്നത്? നിയമലംഘനമോ ചട്ടലംഘനമോ മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല. യാത്രയെക്കുറിച്ച് പാർട്ടി അറിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയോട് സംസാരിച്ചിരുന്നു. ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾ തീരുമാനിക്കാം, നിങ്ങൾ എന്തിനാ തീരുമാനിക്കുന്നത്? ep jayarajan ചോദിച്ചു. യാത്രയുടെ ചെലവ് ആരാണ് വഹിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ചെലവ് കൊടുക്കുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഞങ്ങൾ എവിടെയൊക്കെ പോകണം, എവിടെയൊക്കെ പ്രസംഗിക്കണമെന്ന് ഞങ്ങൾ തന്നെ തീരുമാനിക്കും. അതിനുള്ള അവകാശം ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. അതിൽ മാധ്യമങ്ങൾ വിഷമിക്കേണ്ടെന്നും ജയരാജൻ പറഞ്ഞു. ബോധപൂർവം നുണപ്രചരണം നടത്തി പ്രതിപക്ഷം മുഖ്യമന്ത്രിയെ വേട്ടയാടുകയാണെന്ന് ജയരാജൻ പറഞ്ഞു. മാത്യു കുഴൽനാടൻ കോൺഗ്രസിൽ നിന്നും ഒറ്റപ്പെട്ടിട്ടുണ്ട്. ഞാനാണ് സതീശിനേക്കാൾ കേമനെന്ന് കാണിക്കാൻ മാത്യു കുഴൽനാടൻ നടത്തിയ ശ്രമങ്ങളാണ് തകർന്നടിഞ്ഞത്. എന്തിനാണ് മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ മകളെയും പ്രതിയാക്കുന്നതെന്ന് കോടതി ചോദിച്ചപ്പോൾ ഒരു കടലാസെങ്കിലും കൊടുത്തോ? ശല്യക്കാരനായ വ്യവഹാരിയായി കുഴൽനാടൻ മാറി. കുഴൽനാടൻ MLA സ്ഥാനം രാജിവെക്കണമെന്ന് ep jayarajan ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മകളായി പോയി എന്നതുകൊണ്ട് വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിക്ക് അധ്വാനിച്ച് ജീവിക്കാനാകില്ലേ? എന്നെപ്പോലെ ഒരാളെ വ്യക്തിഹത്യ നടത്താനും നിങ്ങളാരും മടി കാണിച്ചിട്ടില്ലല്ലോ. സത്യത്തിനും നീതിക്കും വേണ്ടി മാധ്യമങ്ങൾ പോരാടണം, ep jayarajan പറഞ്ഞു. എന്തായാലും pinarayi vijayanന്റെ വിദേശയാത്രയുടെ സ്പോൺസർ ആരാണെന്ന ചോദ്യം സജീവ ചർച്ചയിലാണ്. ഈ വിഷയം മാധ്യമങ്ങൾ അറിയേണ്ടതില്ല എന്നാണ് ep jayarajan പറഞ്ഞിരിക്കുന്നത്. വിദേശയാത്രയുടെ കാര്യം പാർട്ടി അറിഞ്ഞിരുന്നുവെന്നും ജയരാജൻ പറഞ്ഞിട്ടുണ്ട്. അതിനിടെ യാത്ര ചെയ്യാനുള്ള വരുമാന സ്രോതസ് തന്നെയാണ് പ്രതിപക്ഷം ചർച്ചയാക്കുന്നത്. 3 രാജ്യങ്ങളിൽ സ്വകാര്യ യാത്രയ്ക്കടക്കം വലിയൊരു സംഘമുണ്ട്. മുഖ്യമന്ത്രിയും കുടുംബവും മാത്രമല്ല, മരുമകൻ കൂടിയായ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കുടുംബവും യാത്രയിലുണ്ട്. എന്തിനാണ് ഈ യാത്ര വിവാദമാക്കുന്നത്? അദ്ദേഹത്തിന്റെ യാത്രയിൽ ഒരു ചട്ടലംഘനവുമില്ല എന്നാണ് ep jayarajan പറഞ്ഞിരിക്കുന്നത്.